നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇരുപത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റബ്ബർ വില. നമുക്കൊട്ട് സമയം കളയാതെ ഏഹ്, റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ അൻപത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ അൻപത് പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി മൂന്ന് രൂപ മുതൽ നൂറ്റി അറുപത്തി എട്ട് രൂപ വരെയും. I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി രണ്ട് രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സികൾ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസ. അറുപത് ശതമാനം ഡി ആർ സികൾ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ഒന്ന് രൂപ പതിമൂന്ന് പൈസ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത് രൂപ, ഫാക്ടറി വില നൂറ്റി എൺപത് രൂപ. വിശദമായി നോക്കാം. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി ഇരുന്നൂറ് രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനോരായിരത്തി തൊള്ളായിരം രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒന്ന് രൂപ അൻപത് പൈസ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അൻപത്തി ഒൻപത് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത് രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി രണ്ട് രൂപ മുതൽ നൂറ്റി പതിനാല് രൂപ വരെയും. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ്, ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് അടയ്ക്കയുടെ വില നോക്കാം. തൃശ്ശൂർ അടയ്ക്ക നാനൂറ് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയും. അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് നാനൂറ് രൂപ മുതൽ നാനൂറ്റി എൺപത് രൂപ വരെയും. കാസർഗോഡ് അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് മുന്നൂറ് രൂപ മുതൽ നാനൂറ്റി പതിനഞ്ച് രൂപ വരെയും. അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് നാനൂറ്റി മുപ്പത് രൂപ മുതൽ അഞ്ഞൂറ്റി ഇരുപത് രൂപ വരെയും. ഇനി നമുക്ക് കോക്കനട്ട് ഓയിലിൻ്റെ വില നോക്കാം. കാലിക്കട്ട് ഓയിൽ മില്ലിംഗ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, നാല് രൂപ കുറഞ്ഞു. കൊപ്ര നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ, മൂന്ന് രൂപ കുറഞ്ഞു. തൃശ്ശൂർ ഓയിൽ മില്ലിംഗ് മുന്നൂറ്റി ഇരുപത് രൂപ, മൂന്ന് രൂപ കുറഞ്ഞു. കൊപ്ര നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപ, രണ്ട് രൂപ കുറഞ്ഞു. കാങ്കയം ഓയിൽ മില്ലിംഗ് ഇരുന്നൂറ്റി മുപ്പത് രൂപ, ആറ് രൂപ എഴുപത്തിയഞ്ച് പൈസ കുറഞ്ഞു. കൊപ്ര നൂറ്റി അറുപത്തിരണ്ട് രൂപ, അഞ്ച് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് കൊച്ചിയിലെ വെളിച്ചെണ്ണ വില നോക്കാം. കൊച്ചിയിലെ വെളിച്ചെണ്ണ വില നോക്കിക്കഴിഞ്ഞാൽ വില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. വെളിച്ചെണ്ണ മുന്നൂറ്റി പത്തൊൻപത് രൂപ, മൂന്ന് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി ഇരുപത്തിനാല് രൂപ, മൂന്ന് രൂപ കുറഞ്ഞു. കൊപ്ര നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപ, രണ്ട് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.